ഹായ് പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് kottayam ജില്ലയുടെ കിഴക്കേ അറ്റമായ ഇലവീഴാപൂഞ്ചിറയിലാണ്. എനിക്ക് തോന്നുന്നു ഇലവീഴാപൂഞ്ചിറയിൽ പോകുന്നവർ ആരും punchakkara വെള്ളച്ചാട്ടത്തിലേക്ക് പോകാറില്ല. കാരണം ഇതിന്റെ കറക്റ്റായിട്ടുള്ള റൂട്ടിലേക്കാണ് ഞാനും സുനീക്കയും കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റൂട്ട് നമുക്ക് നോക്കാം. melukavu ഇൽ നിന്ന് വരുന്നവരാണെങ്കിൽ നേരെ നമ്മുടെ എന്താണ് പൂഞ്ചിറ ടാർ ചെയ്ത റോഡുണ്ട്, അതിലെ കൂടെ കയറ്റം കയറി തന്നെ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു കട കാണും. കടയുടെ ഇടതുവശത്തുള്ള ടാർ റോഡിൽ കൂടെയാണ് punchakkara വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെ കയറുന്നവരൊക്കെ പെട്രോൾ അടിച്ചിട്ട് കയറുക, വളവും കാര്യങ്ങളെ കൊണ്ട് ഹോൺ മുഴക്കി പോവുക. ഒപ്പം തന്നെ ഹെൽമെറ്റ് രണ്ടുപേരും ധരിക്കേണ്ടതാണ്. നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ച് വേണം പോകാൻ. ഒപ്പം തന്നെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് വലിച്ചെറിയാതിരിക്കുക, അതുപോലെ ബോക്സിലേക്ക് ഇടുക. ഒപ്പം തന്നെ ഞാനും സുനീകയും കൂടെ ഈ ഒരു എന്താ പറയുക ഈ ഒരു റൂട്ടിലേക്ക് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ എത്തുമെന്നുള്ളൊരു രീതിയിലാണ് punchakkara. കാരണം ഞങ്ങൾ പോയപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയി. ഒരു നാല് മണി ടൈമിലൊക്കെ നിൽക്കാൻ നല്ലൊരു സ്ഥലം കൂടെയാണ് ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്. അപ്പോൾ റോഡ് നല്ലതായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ യാത്രകൾ ചെയ്ത് ആസ്വദിക്കാൻ പറ്റി. ഒപ്പം തന്നെ എന്താ പറയുക ഒരു മഴയുടെ ഫീലിംഗ് ഒക്കെ വരുന്നുണ്ട്, ചെറിയൊരു വെയിലും ഉണ്ട്. എന്തായാലും ക്ലൈമറ്റ് ഒക്കെ ഞങ്ങൾക്ക് പോയപ്പോൾ ഓക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ ആ ഒരു വഴി കൂടെ അങ്ങനെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് പൊക്കോണ്ടങ്ങിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇപ്പൊ ഒന്ന് സുനീക്കിടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എത്താറാകുന്നുണ്ട്. അപ്പൊ നമ്മൾ വഴി ഒന്നും കൂടെ ശ്രദ്ധിക്കുക. melukavu ഇന്ന് പൂഞ്ചിറയ്ക്ക് പോകുന്ന ടാർ റോഡ്, ടാർ റോഡിലേക്ക് കുറച്ച് നമ്മൾ മുന്നോട്ട് വളഞ്ഞ് വളഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഒരു കട കാണും. കടയുടെ അവിടുന്ന് നമ്മൾ ഇടത്തോട്ട് ഒരു ചെറിയൊരു റോഡ് കാണും. ആ റോഡിൽ കൂടെ നേരെയാണ് നമുക്ക് ഈ punchakkara വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. അപ്പൊ ഏകദേശം അവിടെ എത്താറാകുന്നതേ ഉള്ളൂ. അപ്പൊ കഴിവതും ബൈക്കിൽ പോകുന്നവരൊക്കെ പെട്രോളൊക്കെ കരുതി തന്നെ പോവുക. അപ്പൊ റോഡിലേക്ക് ഏകദേശം ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക്. ഞങ്ങൾ കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നെയാണ് ഈ ഒരു ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു പൂഞ്ചിറയിൽ പോകുന്നവരൊക്കെ ഈ ഒരു വെള്ളച്ചാട്ടം കൂടെ ഒന്ന് സന്ദർശിക്കുക. കാരണം ഇതൊരു മിക്സ് ചെയ്യരുത്. ഈ ഒരു വെള്ളച്ചാട്ടം ഏകദേശം കുറച്ചും കൂടെ ഒരു ദൂരമുണ്ട്. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ റൂട്ടും വഴികളൊക്കെ മനസ്സിലാക്കി തന്നെയാണ് ഈ ഒരു കാര്യങ്ങൾ പ്രേക്ഷകർക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ കാണണം. അപ്പം നിങ്ങളെ ചാനൽ സബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ കട എത്തി. കടയുടെ അവിടെ നിന്ന് ഇടത്തോട്ടൊരു റോഡുണ്ട്. ആ ഒരു കട കട ശ്രദ്ധിച്ചോ പ്രേക്ഷകരെ. അപ്പം ഈ കടയുടെ അവിടെ നിന്ന് നമ്മൾ ടാർ റോഡാണ്, നമ്മൾ തിരിയൊന്നും വേണ്ട, നേരെ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങോട്ടൊരു കോൺക്രീറ്റ് റോഡുണ്ട്, അത് വീടുകൾക്കുള്ള വഴിയാണ്. അപ്പം നേരെ അങ്ങോട്ട് പോവുക. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പം കുറച്ച് ലോറിക്കാരും തടിക്കാരും ഒക്കെ തടിപ്പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് വണ്ടി വരുന്നുണ്ട് മാറി തന്നു. അപ്പം അവിടുന്ന് ഞങ്ങൾ കുറച്ചും കൂടെ അങ്ങോട്ട് മുന്നോട്ട് പോകാം. തിരിയാനൊന്നുമില്ല, ടാർ റോഡ് തന്നെ. അപ്പോൾ അവിടെ സുനീക്ക വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തിൽ ചെന്നപ്പോഴത്തേക്ക് ആ വെള്ളത്തിന്റെ ഒരു ഒച്ച ഒരു രക്ഷയില്ല കേട്ടാ. ഇത്രയും നല്ല സ്പോട്ട് എവിടെയുണ്ട്? അതും നമ്മുടെ kottayam ത്തിന്റെ കിഴക്കേ അറ്റം ഇലവീഴാപൂഞ്ചിറയുടെ താഴെ. എത്ര മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്, ഒരു രക്ഷയില്ല. പൂഞ്ചിറ വരുന്നവരൊക്കെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോകണം. പക്ഷേ റോഡ് സൈഡിൽ ഇതിനെക്കുറിച്ച് ബോർഡും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ് punchakkara വെള്ളച്ചാട്ടമൊന്നും. ഏകദേശം വെള്ളം ഉള്ള സ്ഥലമായി. ഇതാണ് ഗൈസ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വെള്ളച്ചാട്ടം, അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം. മഴക്കാലത്തൊക്കെ പരിചയമില്ലാത്തവരൊക്കെ ഇത് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാതിരിക്കുക, കഴിവത് അപകടങ്ങൾ കുറയ്ക്കുക. ഈ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് ഇതായിട്ടൊരു എനിക്ക് തോന്നുന്നു ഒരു ഷെയർ കേസ് പോലെ ഒരു കല്ലിൽ കൊത്തിവെച്ചൊരു ഇതുണ്ട്. അവരുടെ അങ്ങേയറ്റം വരെ പോകും. പക്ഷെ ഞങ്ങൾ സമയമില്ലാത്ത ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞങ്ങൾ അങ്ങോട്ട് കയറി ഇടുന്നതായിരിക്കും. ഈ ഒരു വെള്ളച്ചാട്ടം ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ കുളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഈ വെള്ളം നമ്മൾ താഴത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മഴക്കാലത്തൊക്കെ കുളിക്കാതിരിക്കുക. സുനിക്ക് എന്തായാലും ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ ഇരുന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായി കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു വെള്ളമായുണ്ട്, പക്ഷെ അത് പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ അടുത്ത വരുമ്പം കുളിക്കും തീർച്ചയാണ്. അപ്പോൾ എന്തുകൊണ്ടും നമുക്കൊരു ഫാമിലിയൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് അപകടം ഇല്ലാത്ത ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ സന്ദർശിക്കാൻ തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ punchakkara ഇലവീഴാപൂഞ്ചിറ വരുന്നവരൊക്കെ punchakkara വെള്ളച്ചാട്ടത്തിലേക്ക് ഒന്ന് വന്ന് കയറുക. നല്ലൊരു വെള്ളച്ചാട്ടമാണ്, ഒരു രക്ഷയില്ല. പ്രേക്ഷകർ ഇവിടെ വന്ന് തന്നെ ഒന്ന് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കണം. അപ്പോൾ വെള്ളച്ചാട്ടം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും ലൈക്കും ചെയ്യുക. ഒപ്പം തന്നെ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക, സബ് അടിക്കുക, ഓൾ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളൊരു ട്രിപ്പ് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്കിലേക്ക് ഈ വീഡിയോ ഷെയർ തീർച്ചയായിട്ടും ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.